ഉരലിൽ മുളക് ഇടിച്ചു പൊടിക്കുന്ന ഒരു വീട്ടമ്മ. ഈ സമയം അവരുടെ വീടിനെ വളയുന്ന ഒരു ജനക്കൂട്ടം. തൊട്ടിലിൽ കിടക്കുന്ന കുഞ്ഞ് കരയുന്നു. ആ കുഞ്ഞിന് പാല് കൊടുക്കുന്ന താരം. അപ്പോഴേക്കും ആ ജനക്കൂട്ടം വീടിന് നേരെ പാഞ്ഞടുക്കുന്നു. ഈ സമയം തന്റെ ആയുധമായ അരിവാളും വാരിക്കുന്തവും എടുത്ത് പുറത്തേക്ക്. തന്റെ മുന്നിലേക്ക് പാഞ്ഞടുക്കുന്ന ജനക്കൂട്ടത്തെ അരിവാളും വാരിക്കുന്തവും കൊണ്ട് ഒറ്റയ്ക്ക് നേരിടുന്ന ധീരയായ വനിത. തീപ്പന്തവും ആയുധങ്ങളുമായി ജനക്കൂട്ടം പാഞ്ഞടുക്കുമ്പോഴും തന്റെ നിശ്ചയദാർഢ്യം ഒന്നുകണ്ട് മാത്രം അവരെയെല്ലാം നിലംപരിശാക്കുന്നു. നയൻതാരയുടെ പുതിയ ചിത്രമായ രക്കായിലെ ടീസറിലെ രംഗമാണിത്. അവൾ യുദ്ധം പ്രഖ്യാപിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പുതിയ ചിത്രത്തിന്റെ ടീസർ വരവറിയിച്ച് ഒരു പോസ്റ്റർ കഴിഞ്ഞ ദിവസം നയൻതാര സോഷ്യൽ മീഡിയയിൽ ഇട്ടിരുന്നു. അതിന് പിന്നാലെയാണ് തന്റെ എതിരാളികളെ വെറുമൊരു അരിവാൾ കൊണ്ട് തകർത്തെറിയുന്ന നയൻതാരയുടെ രംഗങ്ങളുള്ള ടീസർ ഇറങ്ങിയത്. സെന്തിൽ നല്ലസാമിയാണ് ചിത്രം തിരക്കഥ എഴുതി സംവിധാനം ചെയ്യുന്നത്. ശക്തമായ ഒരു കഥാപാത്രത്തെയാണ് നയൻതാര ഈ സിനിമയിൽ ചെയ്യുന്നത്. ടീസർ പുറത്തുവിടുമെന്നറിയിച്ച് കഴിഞ്ഞ ദിവസം നയൻതാര ഒരു പോസ്റ്റർ തന്റെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിരുന്നു. ഇത് ഏറെ ചർച്ചയാവുകയും ചെയ്തിരുന്നു. അവൾ യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുകയാണെന്നാണ് ആ പോസ്റ്ററിൽ പറയുന്നത്. She declares വാർ എന്നാണ് പോസ്റ്ററിലെ പ്രധാന തലക്കെട്ട്. എ വാർ ഓൺ ബീസ്റ്റ് എന്ന അടിക്കുറിപ്പോടെയാണ് നയൻതാര പോസ്റ്റർ പങ്കുവച്ചത്. പോസ്റ്ററിലെ ചിത്രത്തിൽ കടും ചുവപ്പ് സാരിയാണ് വേഷം. ഒരു കൈയിൽ കത്തിയും മറുകൈയിൽ വടിയും പിടിച്ച് എതിരെ കൈകളിൽ തീപ്പന്തവുമായി നിൽക്കുന്ന ജനക്കൂട്ടത്തെ നേരിടാനെന്ന വണ്ണം നയൻതാരയുടെ കഥാപാത്രം നിൽക്കുന്നതാണ് പോസ്റ്ററിലുള്ളത്. ധനുഷുമായുള്ള പോര് ഒരു വശത്ത് നടക്കുമ്പോൾ താൻ യുദ്ധം നേരിടാനൊരുങ്ങിക്കഴിഞ്ഞു എന്നാണോ പുതിയ സിനിമയുടെ പോസ്റ്റർ പുറത്തുവിട്ടതിലൂടെ നയൻതാര പറയുന്നതെന്നായിരുന്നു സോഷ്യൽ മീഡിയയിലെ ചർച്ചകൾ. നയൻതാരയുടെ 40-ാം പിറന്നാളിനോടനുബന്ധിച്ചാണ് പുതിയ ടീസർ പുറത്തിറക്കിയിരിക്കുന്നത്. നയൻതാരയുടെ മാസ് ഗെറ്റപ്പാണ് ടീസറിന്റെ പ്രധാന ആകർഷണം. തന്റെ എതിരാളികളെ വെറുമൊരു അരിവാൾ കൊണ്ട് തകർത്തെറിയുന്ന നയൻതാരയെ ടീസറിൽ കാണാം. ഗോവിന്ദ് വസന്തയാണ് സംഗീത സംവിധാനം. ഛായാഗ്രഹണം Gautham Rajendran, editing Praveen Antony, stunt stunner Sam, art director A Rajesh. ഈ സിനിമയുടെ costume designer Anuvardhan, Ekan Ekambaram, costumer Rajan, makeup Prakash, VFX supervisor Monish, VFX Hocus Focus, audiography Suren G, സഹസംവിധാനം R Murukesan, Jnanaraj, Harigovind, Gokul Velusamy, Mahiraj, Jayasuryan, Balaselvan എന്നിവരുമാണ്.